ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. വീണ്ടും ഞാൻ പെട്ടെന്നൊരു ഇടിപിടി ഒരു പത്ത് മിനിറ്റ് നമുക്കൊരു സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം. പോരൂ പോരൂ എൻ്റെ കൂടെ. ഞാനിവിടെ നമ്മുടെ നാട്ടിലെ നല്ല ഏത്തപ്പഴമാണ് എടുത്തേക്കുന്നത്. ഏത്തപ്പഴം കൊണ്ടാണ് ഞാനൊരു ബോണ്ട ഉണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങളെ പെട്ടെന്ന് കാണിച്ചു തരാം എങ്ങനെയാണേ കേട്ടോ. പത്തേ പത്ത് മിനിറ്റ് മതി. ഓക്കെ, ഞാനിട്ട് ഈ ഏത്തപ്പഴം ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിക്കകത്തിട്ടിട്ടുണ്ട്. ഞാൻ സാധാരണ മിക്സിക്കകത്തിട്ട് അടിക്കാത്തതാണ്, പക്ഷേ ഏത്തപ്പഴമായതുകൊണ്ടൊന്ന് നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് പെട്ടെന്ന് കറക്കിയെടുക്കാം കേട്ടോ. ഞാനിവിടെ ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാനിലേക്ക് മാറ്റാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, നമ്മൾ അങ്ങനെ തന്നെ എടുത്തതാണ്. അപ്പോൾ ഹലോ കൂട്ടുകാരെ, അപ്പം ഞാൻ ഇത് നമ്മുടെ മിക്സിയിൽ അടിച്ചെടുത്ത ആ ഏത്ത ഏത്തപ്പഴമാണ് കേട്ടോ, അത് ഇതിൻ്റെ അകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി വേണ്ട നമ്മുടെ സ്വന്തം സെൽഫ് റൈസിങ് ഫ്ലോർ ആണ്. അയ്യോ സോറി, ഷുഗർ. ഈശോയെ, ഇപ്പൊ ഷുഗർ എടുത്ത് മുഴുവൻ ഇട്ട കുളമാക്കിയായിരുന്നു. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ സ്വന്തം സെൽഫ് റൈസിങ് ഫ്ലോർ ആണ്. സെൽഫ് റൈസിങ് ഫ്ലോർ അത് നമ്മൾ ഇതിനകത്തോട്ട് ഒരു കണക്കിനങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഞാൻ ഇത് ഞാൻ എടുത്തേക്കുന്ന വാനില വാനില എക്സ്ട്രാക്റ്റ്, അത് ഒരു തുള്ളി, അതൊരു ഇച്ചിരി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഞാനിവിടെ ഓൾറെഡി ഒന്നുകൂടെ പൊടിച്ചേക്കാം അല്ലേ, നമ്മുടെ ഏലക്കാപ്പൊടി ഏലക്കാപ്പൊടിയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്ത് ഇത്രയേ ഉള്ളൂ, വേറെ ഒരു ഇതുമില്ല. നമുക്ക് നമ്മുടെ സ്വന്തം കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് കുഴയ്ക്കാം കേട്ടോ. അയ്യോ പൊടി കൂടി പോയോ എന്നൊരു സംശയം ഇല്ല കേട്ടോ. അപ്പൊ ഇത് വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് കുഴയ്ക്കാം. ഇത്രയേ ഉള്ളൂ, പണി തീർന്നു. പണി വളരെ എളുപ്പമാണ്. നോക്കി ഞാൻ കോട്ടയിലൊക്കെ കയറി, നല്ല തണുപ്പ്. പിന്നെ എന്നാ ഞാനിപ്പോൾ നോക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് കാണാം. എന്നാ പറയണ്ടേ, നമ്മുടെ അവൻ്റെ പേരെന്നാ, ആലിപ്പഴമൊക്കെ വീണ് തണുത്ത് ഉറഞ്ഞിരിക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ കയറി കടന്നുറങ്ങാനാണ് തോന്നുന്നത്. എന്നാലും ഞാൻ ഓർത്ത് വൈകുന്നേരം ആയപ്പോഴത്തേക്കും ആഹാ ജസ്റ്റ് ഓഫ് ഉള്ളപ്പോൾ നമുക്ക് എന്തേലും ഒന്ന് ഉണ്ടാക്കുന്ന ഒരു രസമല്ലേ. അപ്പോൾ ഉണ്ടാക്കാൻ ഓർത്തിച്ച് ഞാൻ ഓർത്ത് ഇത് ചു കൂടി പോയെന്ന്, പക്ഷെ കൂടി പോയിട്ടില്ല. നമുക്ക് വേണേൽ ഇച്ചിരിയും കൂടെ കൂടിയിട്ട് ആ ഒരു കൺസിസ്റ്റൻസി ഇച്ചിരിയും കൂടെ ഒന്ന് കറക്റ്റാക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ സംഭവം, ഇത്രയേ ഉള്ളൂ. റെഡിയായി, നമ്മുടെ പരിപാടി കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ എണ്ണ ഒഴിക്കുക, അന്നേരം തന്നെ വെക്കുക. അഞ്ച് മിനിറ്റ് പോലും വേണ്ടത് ഉണ്ടാക്കാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒച്ചയൊക്കെ പോയെന്ന് തോന്നുന്നു.
തണുപ്പ് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെയല്ലേ, നമുക്ക് എല്ലാവർക്കും ഒരു അല്ലേ ഒരു പ്രത്യേക ഒരു ഒരു വയ്യായികയും എല്ലാം വരും. പക്ഷെ തണുപ്പിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് നമ്മൾ വീട്ടിലാണേലും ഒരു കോട്ടൊക്കെ ഇട്ട് നടക്കുക. അങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് നമ്മളെ തന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും അല്ലേ. അപ്പോൾ ഇതുകൊണ്ട് എനിക്ക് ഇത്രയും ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏത്തപ്പഴം അരച്ചു. ഞാനൊരു രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ടായിരുന്നു കേട്ടോ. രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട് നിങ്ങളെ കാണിക്കാൻ മറന്നുപോയി. ഇതുകൊണ്ട് ഇത് മതി. ഇതിനകത്ത് എൻ്റെ മക്കളെ എന്നാ തണുപ്പാ. ഇത് കണ്ടോ, എൻ്റെ എൻ്റെ കിച്ചണിലെ മുകളിൽ കണ്ടോ ഫുൾ ഹെയിൽ സ്റ്റോൺസ് കിടക്കുന്ന കണ്ടോ? അയ്യോ, അത് വീഴുന്ന കണ്ടോ? നമുക്ക് നന്നായിട്ട് വീഴുന്ന കാണാവേ. ആ പിന്നെ എന്നാ വേണം അല്ലേ. അപ്പോൾ എൻ്റെ പാത്രം ചൂടായിട്ടുണ്ട്. പാത്രത്തിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ സാധാരണ രണ്ട് സ്പൂണാണ് ഇങ്ങനെ എടുക്കുന്നത്. സ്പൂൺ എടുത്തിട്ട് സ്പൂണിൻ്റെ അകത്താണ് നമുക്ക് കയ്യെ പറ്റിക്കണ്ടല്ലോ, കയ്യെ പറ്റിക്കണ്ടല്ലോ. അപ്പോൾ അത് ചൂടായി നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അവനെ ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇത്ര ഉള്ള പരിപാടി. ഇനി ഞാൻ ഇങ്ങനെ സ്പൂൺ കൊണ്ട് എടുക്കും. ഇതിങ്ങനെ ഇട്ടേച്ച് നമ്മളോർക്ക് ഷേപ്പൊന്നും ആയില്ലായിരുന്നു, അവൻ നല്ല ഷേപ്പൊക്കെ ആയിക്കോളൂ. വീണ്ടും നമ്മളിങ്ങനെ എടുക്കുക, കോരി എടുക്കുക, നല്ല ഐസ്ക്രീമൊക്കെ സ്കൂപ്പ് ചെയ്തെടുക്കുന്ന പോലെ. That's it. അപ്പോൾ കണ്ടോ, നമ്മുടെ സുന്ദരൻ ബോണ്ട റെഡിയായി. നമ്മൾ ഓർത്തു വലിപ്പമൊന്നും കിട്ടിയായിരുന്നല്ലേ. ഇത് കണ്ടോ, നല്ല അടിപൊളി. അടുത്തത് കണ്ടോ, അതിങ്ങനെ അവനെ ഇങ്ങനെ കോരിയെടുക്കുക. ഇത് ഇത് സ്പെഷ്യലാണ് കേട്ടോ, ഏത്തപ്പഴം കൊണ്ട് ഉണ്ടാക്കിയത്. നമ്മൾ സാധാരണ നമ്മുടെ ഇവിടുത്തെ ഇവിടുത്തെ പഴം അങ്ങനെ ഇഷ്ടമല്ല, ഇവിടുത്തെ പഴം കൂടെയല്ല ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് ഏത്തപ്പഴത്തിൻ്റെ, അപ്പം ഇതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതിന് മുമ്പ് ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കി എനിക്ക് ഇഷ്ടപ്പെട്ട് നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളെയും കൂടെ കൂട്ടത്തിൽ കൂട്ടിയത് കേട്ടോ. നിങ്ങളെയും കൂടെ ഒന്ന് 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 കാണിച്ചേക്കാമെന്ന് ഓർത്ത്. അപ്പോൾ ഞാൻ ബാക്കിയെല്ലാം എനിക്കിതുപോലെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ എൻ്റെ കണ്ടോ, എൻ്റെ ബോണ്ട മൂന്നെണ്ണം എനിക്ക് കിട്ടിയുള്ളൂ, മൂന്നെണ്ണം അല്ല, ബാക്കിയെല്ലാം ഞാൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളും ഉണ്ടാക്കുക. വൈകുന്നേരം നല്ല ചൂട് ചായയുടെ കൂട്ടത്തിൽ നല്ല സ്നോയൊക്കെ പെയ്ത് തണുത്ത് കിടക്കുമ്പോൾ ചൂട് ബോണ്ടായും അതും ഏത്തപ്പഴം ബോണ്ടായും നമ്മുടെ ചായയും കൂടെ കുടിച്ച് ഈവനിങ് ആസ്വദിക്കൂ മക്കളെ, ആസ്വദിക്കൂ. അത് പെട്ടെന്ന് നമുക്കുണ്ടാക്കാം, അഞ്ച് മിനിറ്റ് കൊണ്ട് സംഭവം റെഡിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം കടിച്ചു പിടിച്ച് നോക്കട്ടെ. അതുകൊണ്ട് ഒന്ന് കടിച്ചായിരുന്നു. നല്ല ടേസ്റ്റാണ്, സൂപ്പറാണ്. നമ്മുടെ ഏത്തപ്പഴത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇത് ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക കേട്ടോ, അടിപൊളിയാണ്. Okay then bye, see you in the next video. Bye.